നമ്മുടെ പ്യുവർ സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള beads work and gold beads വർക്കും ത്രെഡ് വർക്കും കൂടെയാണ് കൊടുത്തിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ് അതിൽ. അതുപോലെ തന്നെ ജോർജറ്റ് ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന പ്രൊഡക്റ്റ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ജോർജറ്റിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന georgette medium to double X ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ. നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഇങ്ങനെ കണ്ടോ, ചെറിയ ഏറ്റവും ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ അടിപൊളി പ്രൊഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ. കോട്ടണിൽ വരുന്ന ബിഗ് ഫ്ലോറൽ പ്രിന്റുകളിലെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് കോഫി വൈൻ ഷെയ്ഡ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അതിലേക്ക് ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ബിഗ് ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോഫി വൈൻ മിക്സ് ആയിട്ടുള്ള ഒരു കളർ ആട്ടോ. സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ നല്ല ഭംഗിയുള്ള ബിഗ് ഫ്ലോറൽ പ്രിന്റുകളാണ്. ഇപ്പൊ ട്രെൻഡിങ് ബിഗ് ഫ്ലോറൽ പ്രിന്റുകളാണല്ലോ. അത് സൈഡ് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. സൂപ്പർ കോട്ടൺ കുർത്തി നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു light violet with off white combination ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ബോഡി ഫാബ്രിക് നല്ല ബിഗ് ഫ്ലോറൽ പ്രിന്റുകളാണ്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല soft pure cotton, side slitted ആണ്. അപ്പൊ ഇത് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നമ്മുടെ ഒരു ജെറ്റ് ബ്ലാക്കിൽ വരുന്ന സൂപ്പർ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് വിത്ത് സിൽവർ വർക്കിൽ വരുന്ന ഒരു അടിപൊളി ത്രീ പീസ് സെറ്റ് ആണ്. അതും പാനൽ കട്ട് അനാർക്കലിയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. കണ്ടോ, സിൽവർ ഷെയ്ഡിലുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലേക്കും അതുപോലെ താഴേക്കും ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിട്ടുള്ള ത്രീ പീസ് സെറ്റിന്റെ ടോപ്പ് വരുന്നത് കണ്ടോ, നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ വരുന്ന ജോർജറ്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ്. സിൽവർ ഷെയ്ഡിലുള്ള വർക്കാണ്. അപ്പൊ ബ്ലാക്കിലേക്ക് സിൽവർ വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു അടിപൊളിയായിട്ടുള്ള വർക്കാണ്. നെക്കിലേക്കും അതുപോലെ ഇവിടെ ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും താഴേക്കും വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു സിൽവർ ഷെയ്ഡിൽ വരുന്ന സിൽവർ ഷെയ്ഡിൽ തന്നെ വരുന്ന വർക്കാണ് കേട്ടോ. ബ്ലാക്കിലേക്ക് സിൽവർ വരുമ്പോൾ എന്തൊരു അട്രാക്റ്റീവ്. അപ്പൊ സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ബ്ലാക്കിൽ തന്നെ വരുന്ന panel cut anarkali three piece set ആണ്. Top, bottom, dupatta. Super product ആണ്. നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള combination, black and silver combination കേട്ടോ. ഞാൻ വെറുതെ പറയുന്നല്ല, ഒരു അടിപൊളി, നേരിട്ട് കാണാൻ നല്ല ഭംഗിയായതുകൊണ്ടാണ് പറയുന്നത്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. Medium to three X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.